ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. ഇന്നെൻ്റെ വിഷയം നമ്മളെ ബിഗ് ബോസിനെ കുറിച്ചാണ്. ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു ഷോ സത്യം പറയാലെ ഈ ജനങ്ങളെ മഹാ പമ്പര വിഡ്ഢികളാക്കിക്കൊണ്ട് ഉള്ള ഷോയായിട്ട് മാറുന്നുണ്ടോ എന്നുള്ള ഒരു സംശയം ഇരിക്കുന്നുണ്ട്. കാരണം രണ്ട് വൃത്തികെട്ട ജന്മങ്ങൾ, കാരണം അതായത് ആ ജാസ്മിനും ആ ഗബ്രിയും എന്ന് പറയുന്ന രണ്ട് വൃത്തികെട്ട ജന്മങ്ങൾ അവിടെ കാട്ടിക്കൂട്ടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറയാൽ വെറുപ്പിന്റെ അങ്ങറ്റം നെല്ലിപ്പലക കഴിഞ്ഞിരിക്കുകയാണ്. കാരണം ഈ മോഹൻലാൽ എന്ന് പറയുന്ന ആ നടൻ, അതായത് അദ്ദേഹം ഒരു കാര്യം കൃത്യമായിട്ട് അവരെ ഓർമ്മിപ്പിക്കുക പോകുമ്പോൾ, കാരണം ഇത്രയും വൃത്തികെട്ട കാര്യങ്ങൾ കാണിക്കുന്നതിനെയൊക്കെ അടിച്ച് പുറത്തു തള്ളണം. കാരണം ഇതിനെയൊക്കെ ഈ സമൂഹത്തിന്റെ മുന്നിൽ സമൂഹം എത്ര എത്ര വളർന്നിരുന്നാലും തന്നെ ഇമാതിരിയുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുമ്പോൾ, കാരണം ഒരു ഷോയാണ്, എങ്ങനെ പെരുമാറണമെന്ന് പോലും അറിയാത്ത രണ്ടെണ്ണത്തിനെ അവിടെ കൊണ്ട്, കാരണം വെച്ചാൽ എല്ലാത്തിനെയും നല്ല നല്ല ഒരെണ്ണം പോലും ഇല്ലാത്ത ഒരു ഷോയായി മാറുകയാണ് ഈ വർഷം. അതായത് ഈ ഇത്രയും ഇതാണ്ട് ഈ കണ്ടില്ലോ, കാരണം കെട്ടിപ്പിടിക്കുക ജയിലിൽ ഒരു ജയിലെന്നൊക്കെ പറയുമ്പോൾ ഒരു ജയിലിൽ എങ്ങനെയൊക്കെ ആകാം, സന്ദർശന സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പോയി കെട്ടിപ്പിടിക്കുക. കെട്ടിപ്പിടിക്കണ എങ്ങനെ അഴിക്കിടകളിലിട്ട് കെട്ടിപ്പിടിക്കുക, അത്രയ്ക്ക് മൂത്ത് നിൽക്കുക. സത്യം പറയാനല്ല, ഇതിനെ എന്ത് ചെയ്യും, എന്ത് പറയണമെന്ന് പോലും എനിക്കറിയില്ല. കാരണം വൃത്തികെട്ട കാരണം ഇത് കുട്ടികളും വലിയ ഇത് കുടുംബമായിട്ടിരുന്ന് കാണുന്ന ഷോയാണ്. ഈ കുടുംബമായിട്ട് കുട്ടികളും ഒക്കെ ഇരുന്ന് കാണുന്ന ഷോയെ ഈ മോഹൻലാൽ എന്ന് പറയുന്ന മഹാനടൻ അവതരിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾ ആദ്യം ആലോചിക്കുക, അദ്ദേഹത്തിന്റെ ഒരു ഇത് കൊണ്ടൊക്കെ ആയിരിക്കും ആൾക്കാർ കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുന്നത്. അപ്പോൾ അദ്ദേഹം ഈ കാണിക്കുന്ന ഇത്രയും കോപ്രായങ്ങൾ കാണിക്കുന്നവരെ ഇത് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കറിയണം. കാരണം ഇത്രയും കോപ്രായങ്ങൾ കാണിച്ചിട്ടും ആ ഷോയിൽ വെച്ച് പുലർത്തുന്ന ഇവരെ നിങ്ങൾ ഇതൊക്കെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. അത് ശ്രീ മോഹൻലാൽ തന്നെ പറയണം. കാരണം താങ്കളോടുള്ള ബഹുമാനം കൊണ്ട് പറയുകയാണ്. കാരണം വെച്ചാൽ ഈ ബഹുമാനം ചിലപ്പം പിന്നെ അത് ജനങ്ങളെ ചിലപ്പോൾ എങ്ങനെയാണ് നിങ്ങളോട് പ്രതികരിക്കണമെന്ന് അറിയില്ല. നിങ്ങളാണ് ഈ ഷോ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഇത് ഒന്ന് ഇത് കൺട്രോൾ ചെയ്യുക. കാരണം ഇത് അല്ലെങ്കിൽ നിങ്ങൾ സെൻസർ ചെയ്ത് കട്ട് ചെയ്ത് മാറ്റണം. കാരണം ഇമാതിരിയുള്ള വൃത്തികെട്ട വൃത്തികെട്ട ജന്മങ്ങളെ, കാരണം വെച്ചാൽ വൃത്തികേടെന്ന് പറഞ്ഞാൽ ഇതുപോലെ വൃത്തികെട്ട ജന്മങ്ങളെ ഈ ഷോയിൽ നിന്നും പുറത്താക്കണമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഈ ജാസ്മിൻ ആൻഡ് ഗബ്രി എന്ന് പറയുന്ന രണ്ടെണ്ണത്തിന് ഈ ഷോയിൽ നിന്ന് തന്നെ പുറത്താക്കണം, ഇമാതിരിയുള്ള തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്നത്. കാരണം ഇതെന്താ ഇവിടെ ഇതിന് അവിടെ ഇപ്പൊ ഈ പരിപാടിയാണോ? ഇത് കണ്ടിട്ട് എങ്ങനെയാ തോന്നുന്നത്? കാരണം ഇപ്പം ഈ ആ ജിൻഡോ എന്ന് പറയുന്ന വ്യക്തി ആ ഭക്ഷണം കൊണ്ടുകൊടുത്തപ്പോ അദ്ദേഹത്തിന്റെ തോളിൽ കയറി നിന്ന് കെട്ടിപ്പിടിക്കുന്നു. അദ്ദേഹം അവിടെ കുനിഞ്ഞു നിന്ന് ചോറ് എടുത്ത് വെച്ചു കൊടുക്കുമ്പോൾ, ഭക്ഷണം വെച്ചു കൊടുക്കുമ്പോൾ അവർ രണ്ടിനും കൂടെ അദ്ദേഹത്തിന്റെ തോളിൽ കയറി നിന്നാണ് കൈ കെട്ടിപ്പിടിക്കുന്നത്. അത്രയ്ക്ക് കഴപ്പായിരിക്കുക. എന്താ ഇതിനൊക്കെ ഒരർത്ഥം വേണ്ടേ? അപ്പോൾ ഇതിനൊക്കെ നിങ്ങൾ തന്നെ വലം വെച്ച് കൊടുക്കുന്നതും എടുക്കുന്നതും. കാരണം ഇത് കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് നിന്ന് പ്രതികരിക്കണമെന്ന്, നമ്മളൊരു ഇത്തിരി ഒരു എനിക്കും മക്കളൊക്കെ ഉള്ളതാണ്. ഈ കാരണം വെച്ചാൽ ഈ ഇങ്ങനെയുള്ള വൃത്തികേടുകൾ കാണിക്കുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. കാരണം കുട്ടികളെ ഒക്കെ കാണുന്ന ഷോയാണ്, ഈ സ്കൂൾ കുട്ടികളും എല്ലാവരും കാണുന്ന ഷോയാണ്. ഇമാതിരിയുള്ള വൃത്തികെട്ട പരിപാടി കാണിക്കുന്ന അതിനെ എത്രയും പെട്ടെന്ന് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാണിക്കുന്നതിനെ ഇവിടെ ഈ ഷോയിൽ വെച്ചുകൊണ്ടിരിക്കരുത്. ഈ സ്പോട്ടിൽ, ആ ഓൺ the സ്പോട്ടിലായിരിക്കണം അടുത്ത് കളയാനുള്ളത്. പക്ഷെ നിങ്ങൾ കളയില്ലേ, നിങ്ങൾക്ക് ഇതിന് ഉത്തരം തരണം. ഇത് മോഹൻലാൽ, ശ്രീ മോഹൻലാലായിരിക്കണം ഇതിന് ഉത്തരം തരാനുള്ളത്. വേറെ നമുക്ക്, കാരണം താങ്കളാണ് അവതരിപ്പിക്കുന്നത്. എനിക്ക് താങ്കൾ ഈ അവതരണം അവതരിപ്പിക്കുന്ന ഇത് മാറ്റുക, ഞാൻ എന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു പോകണം. കാരണം ഇത്രയും നിങ്ങൾ ഇത് പറഞ്ഞേ വെക്കുള്ളൂ. കാരണം എന്ത് തന്നെയായിരുന്നാലും നാളെ നിങ്ങൾ പറയുമെന്ന് ചോദിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്, ചോദിക്കണം കേട്ടോ. ഇത്രയും എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. Thank you, thank you very much. ഇത് കണ്ടപ്പോൾ ഒന്ന് പ്രതികരിച്ചെന്നേ ഉള്ളൂ.